ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് നീതു. ഇതെൻ്റെ ഹസ്ബൻഡ്, പുള്ളിയുടെ പേര് സുരേഷ്. എൻ്റെ മൂത്ത ചേച്ചിയാണ് ലിനു. ചേച്ചിയുടെ മകൻ മാർഷൽ. ഇതെൻ്റെ മോൻ ഏഥൻ സുരേഷ്. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് മാർച്ച് 18-ാം തീയതി 2024-ലാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം ആദ്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ ചേച്ചിക്ക് വേണ്ടിയാണ് ആദ്യം ഞങ്ങളിവിടെ വരുന്നത്. ചേച്ചി ഉടമ്പടി എടുത്തത് ഫെബ്രുവരി 13-ാം തീയതിയാണ്. അപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാനുള്ള ഒരു പ്ലാനിലല്ല ഞാൻ വന്നത്. ഞാൻ വെറുതെ കൂട്ട് വരികയാണ് ചെയ്തത്. പക്ഷേ അന്ന് തന്നെ എനിക്കൊരു രോഗസൗഖ്യം തന്ന് എൻ്റെ അമ്മ മാതാവ് എന്നെ ഒരുപാട് അനുഗ്രഹിച്ചു. 6 മാസമായിട്ട് എൻ്റെ കാലിൻ്റെ ചെറുവിരലിൽ ഭയങ്കര വേദന ഉണ്ടാകുകയും എനിക്കത് ക്യാൻസർ പോലും ആണോ എന്നുള്ള സംശയം കൊണ്ട് എനിക്ക് ഹോസ്പിറ്റൽ പോലും ചെക്ക് ചെയ്യാനുള്ള ഒരു മാനസിക ധൈര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഞാനിവിടെ വന്ന് ഞാൻ ചേച്ചിയുടെ ഉടമ്പടിയെല്ലാം എടുത്തു ഞങ്ങൾ തിരിച്ചു പോയി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഞാൻ സാധാരണ രാവിലെ എഴുന്നേറ്റ് നടക്കുമ്പോൾ എനിക്ക് ആ വേദന ശക്തമായി ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ പിറ്റേ ദിവസം നോക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ ആ വേദന എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കാലിൻ്റെ വിരലിൽ തൊട്ട് നോക്കി, വേദനയില്ല. അതായിരുന്നു എനിക്ക് ആദ്യത്തെ ഇവിടുന്ന് കിട്ടിയ അനുഗ്രഹം. എന്നിട്ടും എനിക്ക് ഉടമ്പടി എടുക്കാനുണ്ടായിരുന്ന ഒരു പ്ലാനില്ല. കാരണം എനിക്ക് എൻ്റെ മോൻ ചെറുതാണ്, അവന് പിടിവാശിക്കാരനാണ്, അത്രയും നേരമൊന്നും ഇവിടെ ഇരിക്കുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷേ തുടർന്നുള്ള ദിവസങ്ങളിൽ എനിക്ക് രാത്രിയിൽ കിടക്കുമ്പോൾ ഒരുപാട് ബ്രീത്തിങ് ട്രബിൾ ഉണ്ടാകുകയും എനിക്ക് ഉറക്കമില്ലാത്തൊരവസ്ഥയാകുകയും ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു ദിവസം എനിക്ക് ശക്തമായ ദേഹാസ്വാസ്ഥ്യം, ശക്തമായിട്ട് വിയർക്കാൻ തുടങ്ങി. വെളുപ്പിനെ ഒരു 3:30 ആയപ്പം ഭയങ്കര ശ്വാസ തടസ്സം അനുഭവപ്പെട്ടു. എനിക്ക് എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ തോന്നി, കൃപാസനത്തിലോട്ട് നീ ചെല്ല്. അപ്പം തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഞങ്ങൾ 3 പേരും കൂടെ അന്ന് തന്നെ വന്ന് ഉടമ്പടി എടുത്ത് പോയി. മെയിനായിട്ട് ഞാൻ ഇവിടെ വെച്ചിരുന്ന നിയോഗം എന്തെന്നാൽ, എൻ്റെ ഹസ്ബൻഡ് ഒരു 2-3 മന്ത്സായിട്ട് ജോബ് ചേഞ്ച് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നു. പക്ഷേ സെലക്റ്റഡ് ആയെങ്കിൽ പോലും കുറച്ച് ഇഷ്യൂസ്, അതായത് ബഡ്ജറ്റ് ഇഷ്യൂസ്, അങ്ങനെ കുറച്ച് ഇഷ്യൂസിൽ അത് ഹോൾഡായി പോവുകയും അങ്ങനെ അതിലൊക്കെ ഫെയിൽഡായി പോവുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ഉടമ്പടി ഞാൻ മെയിനായിട്ട് വെച്ച നിയോഗം ഇതായിരുന്നു, ഈ ജോലിയുടെ കാര്യമായിരുന്നു ഞാൻ വെച്ചിരുന്നത്. അത്ഭുതം എന്ന് പറയട്ടെ, 1.5 മാസത്തിനുള്ളിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ലൊരു കമ്പനിയിൽ, IT കമ്പനിയിൽ, എൻ്റെ ഹസ്ബൻഡ് ഒരു എഞ്ചിനീയറാണ്, IT കമ്പനിയിൽ പുള്ളി സെലക്റ്റഡ് ആവുകയും, ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന അപ്പോയിൻമെൻറ്റ് ലെറ്റർ. ഇന്നായിരുന്നു ജോയിനിങ് ഡേറ്റ്. വെർച്വലി പുള്ളി ജോയിൻ ചെയ്തു. ഈ അനുഗ്രഹങ്ങൾക്ക് എനിക്ക് എങ്ങനെ മാതാവിനോട് നന്ദി പറയണമെന്ന് അറിയത്തില്ല. കാരണം ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്തെന്ന് വെച്ചാൽ, പുള്ളിക്ക് മുമ്പ് ഇതിൽ അറ്റൻഡ് ചെയ്ത ഒരു 10ഓളം പേരെ എന്താ കാരണം അവർക്ക് തന്നെ അറിയത്തില്ലായിരുന്നു. കാരണം 2 റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ട്, ഒരു L1 L2 technical round. ആ L1-ൽ സെലക്റ്റഡ് ആവുകയും പിന്നെ പ്രോജക്റ്റ് ഹാൻഡിൽ ചെയ്യുന്ന ക്ലയൻസ് ആ റൗണ്ട് വരുമ്പോൾ റിജക്റ്റഡ് ആവുകയും റിജക്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ കമ്പനി തന്നെ പറഞ്ഞിരുന്നു, നിങ്ങൾ ഫസ്റ്റ് റൗണ്ടിൽ സെലക്റ്റഡ് ആയാലും സെക്കൻഡ് റൗണ്ടിൽ സെലക്റ്റഡ് ആവുന്ന ഒരു നിർബന്ധവുമില്ല, കാരണം പ്രീവിയസ് ഇൻ്റർവ്യൂസിലെല്ലാം കാൻഡിഡേറ്റ്സ് റിജക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പം ഒരു മെറിറ്റുമില്ലാതിരുന്ന ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു ജോലി തന്ന് കൃപാസന മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. ഇതുകൂടാതെ എനിക്ക് നല്ല മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സായാഹ്ന പ്രാർത്ഥന കഴിഞ്ഞ് ഉടമ്പടി തൈലം കൊണ്ട് പ്രാർത്ഥിച്ച് നെറ്റിയിൽ തൂക്കുകയും അങ്ങനെ ഇപ്പോൾ എനിക്കൊരു ഉടമ്പടി എടുത്ത അന്ന് മുതൽ എനിക്ക് തലവേദന ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന് ഞാൻ പ്രത്യേകം അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. പിന്നെ ഈ 1.5 മാസത്തിനുള്ളിൽ എനിക്ക് ഒരുപാട് അടയാളങ്ങൾ മാതാവ് കാണിച്ചു തന്നിട്ടുണ്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചെല്ലിക്കഴിയുമ്പോൾ തിരി ഞാൻ അണയ്ക്കാൻ നോക്കുമ്പോൾ തിരി അണയാതിരിക്കുകയും അതുപോലെ തന്നെ തിരിയുടെ ചുറ്റും വലയം കാണപ്പെടുകയും ചെയ്തു ഒരു 2-3 പ്രാവശ്യം. അത് കഴിഞ്ഞ് മാതാവ് സ്വപ്നത്തിലും എനിക്ക് ഒരുപാട് ദർശനം തന്നിട്ടുണ്ട്, ഓരോരോ അടയാളങ്ങൾ തന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്, ദേവമാത എന്ന് പറയുന്നത് ഞങ്ങളുടെ അടുത്ത്. അവിടെ പോയി ഞങ്ങളാൽ കഴിയുന്ന വിധം ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൃപാസനത്തിലെ പത്രം ഞങ്ങൾ ഒരു താലൂക്ക് ആശുപത്രി, ഞങ്ങളുടെ അടുത്തുള്ള താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി കൊടുക്കുകയും ഞങ്ങളുടെ അവിടെ ഒരു മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്, അവിടുന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വരുന്ന ആളുകൾക്ക് ഞങ്ങൾ അവിടെ നിന്ന് അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പ്രാർത്ഥന ജീവിതത്തിലും ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുടുംബ പ്രാർത്ഥനയൊന്നും ഇല്ല, വലുതായിട്ടുണ്ടായിരുന്ന കുടുംബമല്ല ഞങ്ങളുടെ. പക്ഷേ ഉടമ്പടി എടുത്തത് മുതൽ ദിവസവും ജപമാല ചെല്ലാനും സന്ധ്യാപ്രാർത്ഥന ചെല്ലാനും ഞങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്. അതൊരു വലിയ മാറ്റമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ എല്ലാ രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കാനും കുർബാന സ്വീകരിക്കാനും എല്ലാം ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ പെരുമഴയായിട്ട് അനുഗ്രഹങ്ങളുടെ പെരുമഴ തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളുടെ സാക്ഷ്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ സഹോദരിയാണ് ഉടമ്പടി എടുക്കാനായിട്ട് ആദ്യം ഇവിടെ വന്നതും അന്നിവിടെ വന്നപ്പോൾ തൊട്ടുണ്ടായ ഒരു ദൈവാനുഭവത്തിൻ്റെ ബോധ്യത്തിൽ പിന്നീട് ഉടമ്പടി വ്യക്തിപരമായിട്ടെടുത്ത് അത് ലഭിച്ച അനുഭവങ്ങളുമായിട്ട്. അപ്പം ഉടമ്പടിയിലേക്ക് വരുന്നവർക്കൊക്കെയും ഇതുപോലെ ഒരു എപ്പോഴും ചിലരാൽ നയിക്കപ്പെടുകയും കൊണ്ടുവരികയൊക്കെ ചെയ്യപ്പെടുമ്പോഴും പിന്നീട് അൾത്താരയിൽ ഇതൊക്കെ ഓർമ്മിക്കപ്പെടുന്ന ദൈവാനുഭവമായിട്ട് മാറുന്ന വലിയൊരു കാര്യം ഉടമ്പടിയിലുണ്ട്. ഒരു പക്ഷേ ഉടമ്പടി ദൈവാനുഭവമായതുകൊണ്ട് തന്നെ ഇതിലാരാണോ പ്രാർത്ഥനയിൽ മുന്നോട്ട് വരാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നത്, അപ്പോൾ ഇതിലും ഉടമ്പടിയുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് ചെയ്യാനായിട്ടുള്ള ശ്രമം ഉണ്ട് എന്നുള്ളതും ആ കുടുംബം മുഴുവനായിട്ടാണ് ഈ അൾത്താരെ നിൽക്കുന്നത്. ഉടമ്പടിയിലേക്ക് കൊണ്ടുവന്ന ആളും ആ കുടുംബവും ഇവരുടെ കുടുംബം. അപ്പം അത്രത്തോളം ഒരുപക്ഷെ ചുരുങ്ങിയ വാക്കുകളാണ് നമ്മൾ സാക്ഷ്യം പറയാനായിട്ട് അവരോട് പറയുന്നത്. അപ്പം ഇത്രയും പേര് ഇവിടെ വന്ന് അൾത്താരയിൽ നിൽക്കുമ്പോൾ തന്നെ ഇത്രയും പേരുടെ ബോധ്യത്തിലേക്ക് ഒരു ദൈവാനുഭവം വരാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ളതും അതിന് തെളിവുകൾ തന്നെ ആ വ്യക്തിത്വങ്ങൾ തന്നെയാണ്. അപ്പോൾ അവർ സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പം ജോലി കിട്ടിയ അനുഭവം പറയുമ്പോഴും ബാക്കിയുള്ളവർക്ക് ലഭിച്ചില്ല എന്നതിനൊക്കെ ഉപരി തങ്ങളുടെ ജീവിതത്തിൽ തനിക്ക് ലഭിക്കുവാനായിട്ട് സാധ്യതയില്ലായിരുന്നൊരു അർഹതയില്ലായിരുന്നൊരിടത്ത് പ്രാർത്ഥിച്ച് ദൈവം നൽകിയതാണെന്നൊരു ബോധ്യം നൽകുവാനായിട്ട് ഈ ഒരു ഉടമ്പടിയിലെ യാത്ര സഹായിച്ചു എന്നുള്ളതും ഏറ്റവും അവസാനം വന്ന് നിൽക്കുന്നത് കുടുംബ പ്രാർത്ഥനയിലും വ്യക്തിപരമായ പ്രാർത്ഥനയിലും കുമ്പസാരത്തിലുമൊക്കെയാണ്. ഇതിപ്പോൾ ഈ സാക്ഷ്യമൊന്നല്ല, എല്ലാ സാക്ഷ്യങ്ങളും വന്ന് നിൽക്കുന്നത്. അപ്പം ഈ ഒരു പ്രാർത്ഥനകൾ മുടങ്ങാതെയുള്ള കുടുംബ പ്രാർത്ഥനകൾക്കൊക്കെ കൃപയും അനുഭവവും ജീവിതത്തിൽ കൊണ്ടുവരുവാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് അനുഭവങ്ങൾ കുറവാണല്ലോ. അപ്പോൾ ഇദ്ദേഹം സാക്ഷ്യം പറഞ്ഞു, ഈ ഉടമ്പടിയിൽ എനിക്ക് മാതാവ് ചെറുതും വലുതുമാണ്, അത് ചെറിയ കാര്യങ്ങളാണെങ്കിലും മാതാവിൻ്റെ സ്വപ്നമാണെങ്കിലും ചെറുതും വലുതുമായ അനുഭവങ്ങളിലൂടെ ഇത് സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം മുടങ്ങാതെയുള്ള പ്രാർത്ഥനകൾ മുടങ്ങാതെ ചൊല്ലുമ്പോൾ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട് എന്നുള്ള ചോദ്യമൊക്കെ യുക്തിയിൽ ചോദിക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലാനായിട്ടൊരു മടുപ്പും വരുന്നത്. കാരണം ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ നൽകിയിട്ടുണ്ടെന്നുള്ള പഠിച്ചറിവ് വെച്ച് നമുക്കൊരിക്കലും ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാനോ ദൈവത്തെക്കുറിച്ച് സംസാരിക്കാനോ പറ്റില്ല. പറ്റിയാൽ തന്നെ അതാരെയും ഏക്കത്തില്ല. കാരണം പക്ഷെ ഉടമ്പടിയിൽ വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ദൈവം തന്നെ അവർക്കാവശ്യമായ ആളുകളുടെ മുൻപിൽ നിന്ന് പറയുവാനും അല്ല അതിനേക്കാളും അപ്പുറം ജീവിക്കുവാനും തക്ക വിധമുള്ള ദൈവാനുഭവം നൽകുന്നു എന്നുള്ളതാണ്. അതിനെ ഒരുപക്ഷെ നിങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ അതിനൊരു കാരണമാകും എന്നുള്ളതാണ്. ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.